To my channel. അപ്പൊ നമ്മളിതാ ഇന്ന് ചുമ്മാ ഒന്ന് മുറ്റത്തോടെ ഇറങ്ങിയതാട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ചുമ്മാ ഒന്ന് പിള്ളേരെയും കൊണ്ടൊക്കെ മുറ്റത്തോടേക്ക് ഒന്ന് നടന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ ആൾക്കൂട്ടം പൂവൊക്കെ തല്ലി പറിക്കുന്നു കേട്ടോ. അവരിങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കാണാന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ നീലപ്പൂവാട്ടോ. നീലപ്പൂ ഒരുപാട് പൊഴിഞ്ഞു പോകുന്നുണ്ട് ഇപ്പം, ഒത്തിരി പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. കാറ്റൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരുപാട് പൂവൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ നീലപ്പൂ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ കുറച്ച് റോസയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇപ്പൊ പൂവിന്റെ അങ്ങനെ സീസൺ ആണോ എന്നറിയില്ല, ഒരുപാട് പൂ കുറഞ്ഞു പോയി. നമുക്ക് ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പൂവൊക്കെ ഇത് മഞ്ഞപ്പൂ ഒരുപാട് നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നീലപ്പൂവിന്റെ മേളിൽ കൂടി ഒരു ഫാഷൻ ഫ്രൂട്ട് കയറി കിടക്കുന്ന കേട്ടോ. ഇത് ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളി വന്ന് ഇങ്ങനെ കയറി കിടക്കുന്നതാണേ. ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്കൊന്ന് കായ്ച്ചിട്ടുണ്ടായിരുന്നു, എങ്കിലും ഇപ്പൊ അങ്ങനെ കായ്ക്കുന്നില്ല കേട്ടോ. എന്തായാലും കയറി വരുന്നുണ്ട് നന്നായിട്ട്. ഇതിന്റെ മേളിൽ കൂടി കേട്ടോ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ കയറി കിടക്കുകയാണേ. എല്ലാ പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന, കൊല കൊലയായിട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാട്ടോ. പക്ഷെ ഇതുവരെ പൂവൊക്കെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു കൂമ്പൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ നമ്മുടെ ഉടുമ്പൻചോലയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, വീടിൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന. പക്ഷേ എങ്കിൽ അവിടുത്തെ ഇലയെന്ന് പറയുന്നത് കുഞ്ഞിലയായിരുന്നു കേട്ടോ. ഇതിവിടെ വന്നപ്പോൾ വലിയ ഇലയൊക്കെയായി, പ്ലാവിൻ്റെ ഒക്കെ ഇല പോലെയൊക്കെ വലിയ ഇലയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം നമുക്കറിയില്ല ആ ചെടി തന്നെയാണോ ഇതെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ പൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടായി വരുവാണെങ്കിൽ നല്ല രസമാണ്, കാണിക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരാ ഒന്ന് രണ്ട് രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ടെന്ന് തോന്നുന്നു കുഴിച്ച് വെച്ച് നമ്മൾ പിന്നെ ക്യാരറ്റ് ആട്ടോ. പക്ഷെ ക്യാരറ്റിൻ്റെ ആ മേളിലത്തെ മുഴുവൻ ഉണങ്ങിപ്പോയി. ഇനി അടിയിലത്തേക്ക് വല്ല പിടിച്ചിട്ടുണ്ടോ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും അതാട്ടോ ഇത്. പിന്നെ നമ്മൾ കുറച്ച് അന്നൊക്കെ നട്ടു വെച്ച മുളകും ചീനിയൊക്കെയാണ് ഇത്. ഇത്രയൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. കുറച്ച് ഉണക്കച്ചാണകമൊക്കെ അതിൻ്റെ ചോട്ടിക്കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇത് നമ്മുടെ ഒരു വലിയ മുളകാട്ടോ, വെള്ള കാന്താരി. നല്ല കാണാൻ നല്ല ഭംഗിയാട്ടോ, ഒരുപാട് എരിവൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിക്ക് ഇങ്ങനെ നിൽക്കും കേട്ടോ. കാണാനുള്ള ഭംഗിയുള്ളൂ, അങ്ങനെ കറിക്ക് വലിയ രുചിയൊന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷേ കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടേ. പിന്നെ നമുക്ക് ഈ ഉണ്ട മുളക് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാന്താരിയാണ്. പക്ഷേ നല്ല എരിവാട്ടോ ഇതിന്, ഇതിന് നല്ല എരിവാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞു കാന്താരിയുടെ അത്രയൊന്നും ഒക്കുകയില്ല കേട്ടോ, നമ്മുടെ നാടൻ കാന്താരിയുടെ ഒന്നും അത്രയൊന്നും ഒക്കുകയില്ല. ഇത് നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ അവിടെ നമ്മൾ കൊണ്ട് അരി നട്ടതാട്ടോ. അവർ എറണാകുളത്തു നിന്ന് എവിടുന്നോ കൊണ്ടുവന്ന് നട്ടതാന്നാ പറഞ്ഞതേ. അപ്പം എന്തായാലും നമ്മുടെ ഇത് നമ്മൾ കറിക്കൊക്കെ അരയ്ക്കാറുണ്ട്. ഭയങ്കര എരിവാട്ടോ. ഒരു ഒരു മുളക് ചേർത്താൽ നല്ല എരിവാണേ. ഉണ്ടോ, ഇത്രയും വലുതാവുന്നതുണ്ടോ, ഇത്രയും വലുതായി നല്ല അടിപൊളിയായിട്ട് വലുതായി നല്ല എരിവൊക്കെ കിട്ടുന്ന മുളകാണേ. പക്ഷേ കറിക്ക് അത്ര ഒരു രുചിയില്ല. നമ്മുടെ കുഞ്ഞ് ചെറിയ മുളകില്ലേ, അതിന് തന്നെയാട്ടോ എപ്പോഴും രുചിയുള്ളത്. നമ്മുടെ കാന്താരിയൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിൽ കൂടെ ഉണ്ട് താനും കേട്ടോ. ഇത് നമ്മുടെ ഒരു ഡാലികയാണേ, അടിപൊളി. ഇപ്പോൾ ഒരു നല്ല വെയിലൊക്കെ വന്നിട്ട് നന്നായിട്ട് മങ്ങി നിൽക്കുക കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഡാലികയുടെ മൊട്ടും ഒക്കെ ആയിട്ട് വരുന്നത് നല്ല അടിപൊളിയാണ്. പയറാട്ടോ ഇത് നമ്മൾ നട്ട്, അമ്മയാട്ടോ ഇതൊക്കെ നട്ട് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇതിലെ കൂടെയൊക്കെ കയറി വിടാൻ പാകത്തിന് ഇങ്ങനെ നട്ട് വെച്ചേക്കുന്നത്. പക്ഷെ ഒരെണ്ണം നന്നായിട്ട് വാടിപ്പോയി കേട്ടോ. എന്താണെന്നറിയില്ല, വെയിൽ കൊണ്ടിട്ടാണോ എന്നറിയില്ല. ഭയങ്കര വെയിലാണ് നമുക്കിവിടെ, അതുകൊണ്ട് വെയിൽ കൊണ്ടിട്ട് പോയതാണോ എന്നറിയില്ല. എന്തായാലും നമ്മൾ കുറേ കറി വെച്ചു കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്ന പയറേ കൊണ്ട് ഒരുപാട് കറി വെച്ചു. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടായി വരുന്നതൊക്കെ ഉള്ളൂ. എന്നാലും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഇതൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പച്ചമുളകിൻ്റെ ഇതാട്ടോ, നമ്മൾ കൂമ്പമുളക് എന്നൊക്കെ പറയില്ലേ, അതാട്ടോ ഇത്. അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ അമ്മ നട്ടു വെച്ചതാട്ടോ. നല്ല അടിപൊളിയായിട്ട് വളർന്ന് നിൽപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നമ്മൾ കറിക്കൊക്കെ എപ്പോഴും കീറിയിടാനായിട്ടൊക്കെ നല്ലതാട്ടോ നമ്മുടെ കാന്താരിമുളക്, അല്ല സോറി പച്ചമുളക് കേട്ടോ. നമ്മുടെ മീനിനകത്തൊക്കെ അടിപൊളിയായിട്ട് കീറിയിടാം. അപ്പം ഇതൊക്കെയാണ് ഇത്. ഇത് നമ്മുടെ വഴുതനങ്ങ വഴുതനങ്ങ കേട്ടോ. കുറച്ച് നീട്ടം വയ്ക്കുന്ന കൂട്ടത്തിലുള്ള വഴുതനങ്ങയാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല, നമുക്ക് പൂവൊക്കെ ഉണ്ടായി വന്ന് നിൽക്കുന്നുണ്ട്. കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. മൊട്ടൊക്കെ ആയിട്ട് ഇതേ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂവൊക്കെ മൊട്ടിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു കളറിലുള്ള ചുരിദാറാട്ടോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പുതിയതായിട്ട് എടുത്തത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ മുറ്റത്തൂടൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തന്നാണേ. നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ കാണും വരെ ടാറ്റാ.